നമസ്കാരം. ഏഷ്യാനെറ്റിലെ കവർ സ്റ്റോറി എന്ന പരിപാടിയിലൂടെ കുംഭമേളയിൽ പോയ ഹിന്ദുക്കളെ മുഴുവനായിട്ട് അപമാനിക്കുന്ന ഒരു കാഴ്ചയാണ് സിന്ധു സൂര്യകുമാറിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. നിലവിൽ സിന്ധു സൂര്യകുമാറിന് ഉഗ്രൻ മറുപടിയുമായി ടി ജി മോഹൻദാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ ചുറ്റുപാട് നിന്നും പത്ത് പേരെങ്കിലും കുംഭമേളയ്ക്ക് പോയതിന് അവതാരക സിന്ധു സൂര്യകുമാറിന് സങ്കടം എന്തിനാണ് എന്നാണ് ടി ജി മോഹൻദാസ് ചോദിക്കുന്നത്. ഹിന്ദു ഉണർന്നു തുടങ്ങി. അതിന്റെ തുടക്കം മതപരമായ ആഘോഷത്തിൽ കൂടുതൽ പേർ പങ്കെടുക്കുന്നതിൽ നിന്നാണെങ്കിൽ അടുത്ത ഘട്ടത്തിൽ അത് ദേശീയതയിലേക്ക് കടക്കുമെന്നും ടി ജി മോഹൻദാസ് പറയുന്നുണ്ട്. നൂറ് ശതമാനം സാക്ഷരതയുള്ള സ്ഥലത്ത് നിന്നും ആളുകൾ പോയതിലും കേരളത്തിൽ നിന്നും ആളുകൾ പോയതിലുമാണ് വിഷമം. സിന്ധു ആരാധിക്കുന്ന രാഷ്ട്രീയ നേതാവായ കർണാടകത്തിലെ ഡി കെ ശിവകുമാറും കുംഭമേളയ്ക്ക് പോയിരുന്നു. അദ്ദേഹം സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലെ ആശ്രമത്തിലെ ശിവരാത്രി ആഘോഷത്തിൽ അമിത്ഷായ്ക്കൊപ്പം പങ്കെടുക്കുകയും ചെയ്തു. അത് സിന്ധു കണ്ടില്ലേ, അത് സിന്ധു ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നാണ് ടി ജി മോഹൻദാസ് ചോദിക്കുന്നത്. ഇന്ത്യ മാറി, ലോകമാകെയും മാറിയെന്നും ഇത് സിന്ധു മനസ്സിലാക്കണം. ടി വി ചാനലിന്റെ ഓഫീസ് നിലനിൽക്കുന്ന തിരുവനന്തപുരത്തെ പുളിയറക്കോണം മാത്രമല്ല ലോകമെന്ന് മനസ്സിലാക്കണം. നാലമ്പല ദർശനം എന്നൊരു സംഭവം സിന്ധു സൂര്യകുമാർ കേട്ടിട്ടുണ്ടോ? രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെ ദർശിക്കുക എന്നതാണ് നാലമ്പല ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്ത് പതിനഞ്ച് വർഷമായി ഇത് തുടങ്ങിയിട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നാലമ്പല ദർശനത്തിന് പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോലും പങ്കെടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം എത്രയാണെന്ന് സിന്ധു സൂര്യകുമാറിന് അറിയാമോ? പത്ത് ലക്ഷം സ്ത്രീകൾ. അത് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ എണ്ണം ഓരോ വർഷവും അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഹിന്ദു ഉണർന്നു തുടങ്ങി എന്നതിന്റെ ആദ്യത്തെ തെളിവാണ് മതപരമായ ആഘോഷങ്ങളിലെ ജനപങ്കാളിത്തത്തിലെ വർധന. ഇനി അടുത്ത പടി ഇന്ത്യയുടെ ദേശീയത സംരക്ഷിക്കാനുള്ള ആഹ്വാനമായിരിക്കും വരിക. ഈ മാറ്റങ്ങൾ മനസ്സിലാക്കാതെ കട്ടത്തറ ലോക്കൽ കമ്മിറ്റി പ്രമേയം പാസാക്കുന്നത് പോലെ സാക്ഷരത കേരളത്തിൽ നിന്നും ആളുകൾ കുംഭമേളയ്ക്ക് പോയത് മോശമായി പോയി, മഹാകുംഭമേള നിർത്തിവെക്കണം എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമാണെന്ന് ടി ജി മോഹൻദാസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഹജ്ജ് യാത്രയെ പറ്റി എന്തെങ്കിലും ഇതുപോലെ പറയാൻ കഴിയുമോ? പറഞ്ഞിട്ട് ആ പുളിയറക്കോണത്തെ ആ സ്റ്റുഡിയോയിൽ നിന്നും ഇറങ്ങി റോഡിലേക്ക് വരാൻ കഴിയുമോ? പറ്റില്ല. മുസ്ലിമുകൾ കല്ലെടുത്തെറിയും ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക്. തുടക്കം മുതൽ തന്നെ ഏഷ്യാനെറ്റ് കുംഭമേളയിൽ വലിയ പ്രാധാന്യം നൽകുന്നില്ല. കൂടാതെ കുംഭമേളയിൽ ഒരു ചെറിയൊരു അപകടമുണ്ടായപ്പോൾ തന്നെ വലിയ രീതിയിൽ അതിനെ ചർച്ച വെച്ചു, അതിനെ ബ്രേക്കിംഗ് ന്യൂസ് ആക്കി, എക്സ്ക്ലൂസീവാക്കി, രാവിലെ മുതൽ രാത്രി വരെ ഇടവിട്ടിടവിട്ട് ആ കുംഭമേളയിൽ വലിയൊരു അപകടമുണ്ടായി എന്ന് പറഞ്ഞ രീതിയിൽ കാണിക്കാൻ ഏഷ്യാനെറ്റിനും സിന്ധു സൂര്യകുമാറിനും പറ്റും. പക്ഷേ ഹിന്ദുക്കളെ താറടിച്ച് കാണിക്കാനും ഹിന്ദുക്കളെ അപമാനിക്കാനും സിന്ധു സൂര്യകുമാറിന് വല്ലാത്തൊരു ചൊറിച്ചിലാണ്. പക്ഷേ മുസ്ലിമുകളുടെ അടുത്ത് സിന്ധു സൂര്യകുമാർ ഇങ്ങനെ കാണിക്കില്ല. കാരണം അവരെ വളരെ ഒരു വലിയൊരു ഇഷ്ടമാണെന്നാണ് സിന്ധു സൂര്യകുമാർ ഈ മുസ്ലിമുകളെ പറ്റിയൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഒരു പ്രധാന കാര്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat.
Theerthayathra dot com, Iron Build, Gujarat.